അഞ്ച് ദിവസം നീണ്ടുനിന്ന കാത്തിരിപ്പിനും തിരച്ചിലിനും വിരാമം. കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടെ പരപ്പനങ്ങാടി ന്യൂക്കട്ടിൽ കാണാതായ താനൂർ സ്വദേശിയായ പതിനേഴുകാരൻ ജുറൈജിന്റെ മൃതദേഹം തൃശൂരിൽ കണ്ടെത്തി. തൃശൂർ അഴീക്കോട് ബീച്ചിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടടുത്താണ് ന്യൂക്കട്ടിൽ ജുറൈജ് കുളിക്കാനിറങ്ങിയത്. ശക്തമായ ഒഴുക്കിൽപ്പെട്ട ജുറൈജ് പുഴയിൽ മുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീടങ്ങോട്ട് പുഴയുടെ ഇരുകരയിലും പുഴയിലും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തിരച്ചിലായിരുന്നു. തൊട്ടടുത്ത ചീർപ്പുകൾ താഴ്ത്തിയും കടലും പുഴയും താണ്ടിയുള്ള തിരച്ചിലും അഞ്ചാം ദിവസമായ ഞായറാഴ്ച രാവിലെ പത്ത് മണിവരെ തുടർന്നു. ഇതിനിടെയാണ് തൃശൂർ ജില്ലയിലെ അഴീക്കോട് കടപ്പുറത്ത് യുവാവിന്റെ മൃതദേഹം കരക്കടിഞ്ഞതായുള്ള വിവരം ലഭിച്ചത്. പുഴയിൽ കാണാതാവുന്ന സമയത്ത് ധരിച്ച വസ്ത്രങ്ങളുടെ സാദൃശ്യം മൃതദേഹത്തിലെ വസ്ത്രത്തിനുമുണ്ടായിരുന്നു. തുടർന്നാണ് തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച് ബന്ധുക്കൾ മൃതദേഹം സൂക്ഷിച്ച കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ഇവിടെ എത്തി ജുറൈജാണെന്ന് തിരിച്ചറിഞ്ഞു. ഞായറാഴ്ച രാവിലെ തിരച്ചിലിനായി കൊച്ചിയിൽ നിന്നും നേവി പുറപ്പെട്ടിരുന്നെങ്കിലും മൃതദേഹം കണ്ടെത്തിയതോടെ തിരിച്ചുപോയി. ഡി എൻ എ ടെസ്റ്റ് അടക്കം വേണ്ടതിനാൽ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം രാത്രി എട്ട് മണിയോടെ താനൂർ മരക്കാർ കടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. പിതാവ് ഷാജഹാൻ, മാതാവ് നിസാമി, സഹോദരങ്ങൾ നിയാസ്, നിജാസ്, റിയാസ്, ഫാത്തിമാനിയ. News desk, Tirur live.